Karthika, Rohini, Makayiram, Uthrattathi, Revathi, Avittam, Chathayam, Pururuttathi എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ ജീവിതത്തിൽ അത്രയധികം പ്രാധാന്യം നൽകുന്നതും അതുപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾ ഇപ്പോൾ അറിയുവാൻ ആഗ്രഹിക്കുന്നതുമായ ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ജ്യോതിഷപ്രകാരം ചില ഗ്രഹങ്ങളുടെ സ്വാധീനം ഓരോ നക്ഷത്രക്കാരിലും ചില സമയങ്ങളിൽ അതിഗംഭീരമായ നേട്ടങ്ങളെയും അതുപോലെ തന്നെ മറ്റു ചില സമയങ്ങളിൽ ചില ദുരിതപൂർണമായ സാഹചര്യങ്ങളെയുമായിരിക്കും സൃഷ്ടിക്കുന്നത്. ഇതിൽ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന പല ആളുകൾക്കും അത് തികച്ചും അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യവുമായിരിക്കും. കാരണം ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന് നേർവിപരീതമായ ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരികയും അതുപോലെ സാവധാനം പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ കഴിഞ്ഞിട്ടുമുണ്ടാകാം. എന്നാൽ ഇപ്പോൾ ജ്യോതിഷഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും മാളവ്യ രാജയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ രാജയോഗത്തിലൂടെ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വരുവാൻ പോകുന്ന മാറ്റങ്ങൾ ഒട്ടനവധിയാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ ജനുവരി 31-ാം തീയതി ഈ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി മാളവ്യരാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ മാളവ്യ രാജയോഗം നിങ്ങൾ കാത്തിരുന്ന ചില കാര്യങ്ങൾക്ക് വിരാമമിടുവാനുള്ളതാണ്. അതായത് ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ വളരെ നാളുകളായി കാത്തിരിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ട് പോലും ഒരു പരിഹാരം കാണുവാൻ കഴിയാതിരുന്ന ചില പ്രതിസന്ധികൾ ഇപ്പോൾ ജീവിതത്തിലുണ്ട്. മാത്രമല്ല, പലർക്കും ജീവിതം എന്ന് പറയുന്നത് വളരെയധികം ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം കാര്യതടസ്സങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കൊണ്ട് നിങ്ങൾ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ നിങ്ങൾ എത്രയൊക്കെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യകരമായ ചില അനുഭവങ്ങളായിരിക്കും ഈ മാളവ്യ രാജയോഗത്താൽ വന്നു ചേരുവാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായി ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച മാളവ്യ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ഇടവം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഇതുവരെ നിലനിന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ ചിലതൊക്കെ അവിശ്വസനീയമായ തരത്തിൽ പരിഹരിക്കപ്പെടുന്നത് കാണുവാൻ കഴിയും. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യം, ഈയൊരു ദിവസം ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾക്ക് തീർത്തും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന് സാമ്പത്തികമായ ഒരു സഹായം വന്നു ചേരുകയും അത് നിങ്ങൾക്ക് വളരെ ആശ്വാസകരമാവുകയും ചെയ്യും. മാത്രമല്ല, ഈ മാളവ്യ രാജയോഗം സിദ്ധിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഏറ്റവും ഉത്തമമാണ്. ഇതിൽ തന്നെ ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച വിവാഹ തീയതി നിശ്ചയിച്ചിരിക്കുന്ന ചില ഇടവം രാശിക്കാരും ഇടവം രാശിക്കാരുടെ മാതാപിതാക്കളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അതിവിശേഷകരമായിരിക്കും എന്നതാണ് സത്യം. കാരണം ഈ ദിവസം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ സൗഭാഗ്യകരമായ പല അനുഭവങ്ങളും ഉണ്ടാവുകയും ഏറ്റവും സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ മാളവ്യ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന ഇടവം രാശിക്കാർക്ക് തടസ്സങ്ങൾ നീങ്ങി വളരെ സന്തോഷകരമായ ചില കാര്യങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും. മാത്രമല്ല, ഈ മാളവ്യരാജയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വന്നിരിക്കുന്ന സമയത്ത് ഇടവം രാശിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഓരോ ചെറിയ പ്രതിസന്ധികളിൽ നിന്ന് പോലും വളരെ പോസിറ്റീവായ ഒരു മാറ്റം നിങ്ങളെക്കൊണ്ട് കാണുവാൻ കഴിയും എന്നതാണ്. പ്രത്യേകിച്ച് തീർത്തും മനസമാധാനമില്ലാത്ത എന്തൊക്കെയോ സാഹചര്യങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു വരുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഒന്നും തന്നെ നിങ്ങൾക്ക് സമാധാനമില്ല.
ജീവിത പങ്കാളിയിൽ നിന്നും അകന്നു കഴിയേണ്ട അവസ്ഥ വരെ ഇതിൽ ചിലർ അനുഭവിക്കുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും ജീവിത പങ്കാളിയുമായി ഒന്നിച്ചു കഴിയണമെന്നും ആ ബന്ധം നിലനിർത്തണമെന്നും നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ അനുഭവിച്ചു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്ക് ഈ ഒരു സമയം ഏറ്റവും ഭാഗ്യകരമാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളുടെ കുടുംബജീവിതത്തിലായിരുന്നാലും ദാമ്പത്യ ജീവിതത്തിലായിരുന്നാലും ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ അകലുകയും ഏറ്റവും സന്തോഷത്തോടെയുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് മാറുവാൻ കഴിയുകയും ചെയ്യും. ഒപ്പം തന്നെ സമ്പത്തും വസ്തുവകകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ നിയമക്കുരുക്കുകളിൽ പെട്ടുകിടക്കുന്ന ചില ഇടവം രാശിക്കാരും ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമപ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മുക്തി നേടുക എന്നത് ദീർഘനാളത്തെ ആഗ്രഹമാണ്. അങ്ങനെയൊരു പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു ഇടവം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ മാളവ്യ രാജയോഗം നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യവും സമ്മാനിക്കും. ഒപ്പം തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച ഇടവം രാശിക്കാർക്ക് ഏറ്റവും ഗുണകരമായ ദിവസമാണ്. അതായത് എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതിനാൽ തന്നെ ജീവിതത്തിൽ പൊതുവെ ഒരു സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുകയും കൂടുതൽ പോസിറ്റിവിറ്റിയും ഈശ്വരാധീനവും അനുഭവിച്ചറിയുവാൻ കഴിയുകയും ചെയ്യും. ഇനി അടുത്തതായി ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച മാളവ്യ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ അവിശ്വസനീയമായ ചില നേട്ടങ്ങൾ ജീവിതത്തിൽ കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിയിൽ പിറന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന സമയം വരെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതികാഠിന്യമേറിയ ചില പ്രതിസന്ധികളും ദുരിതപൂർണമായ കാര്യങ്ങളുമാണ്. അതായത് ജീവിതത്തിൽ ജീവിച്ചു തീർത്ത ഇത്രയും നാളുകൾക്കിടയിൽ തന്നെ നിങ്ങൾ അനുഭവിക്കുവാൻ ഇനി ഒരു വിധത്തിലുള്ള ദുരിതങ്ങളുമില്ല എന്ന അവസ്ഥയാണ് പലർക്കും നിലനിൽക്കുന്നത്. ഏറ്റവും പ്രധാനമായി പല മീനം രാശിക്കാരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം സാമ്പത്തിക പ്രതിസന്ധിയും കുടുംബ പ്രശ്നങ്ങളും അതോടൊപ്പം ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന കാര്യതടസ്സങ്ങളുമാണ്. അതായത് ഈ പ്രശ്നങ്ങളെല്ലാം അതിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരിൽ തെളിയുന്ന ഈ മാളവ്യ രാജയോഗം നിങ്ങളുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും. ഇതിൽ തന്നെ എടുത്തു പറയുമ്പോൾ ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച ചില മീനം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മനസമാധാനത്തെയും സന്തോഷത്തെയും ഇല്ലാതാക്കിയിരുന്ന ഏറ്റവും വലിയ ഏതോ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയുന്ന ഒരു ദിവസമാണ്. അതിനി കടബാധ്യതയോ കുടുംബത്തിലെ പ്രശ്നമോ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നമോ എന്തുമാകാം. എന്തു തന്നെയായിരുന്നാലും ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടം ഇല്ലാതാകും. ഇതിൽ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ മീനം രാശിയിൽ പിറന്ന വ്യക്തികൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ചില പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സമാധാനമായി ജോലി ചെയ്യുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ജോലി ഉണ്ടെങ്കിൽ പോലും ഉള്ള ജോലി നിങ്ങൾക്ക് ചെയ്യുവാൻ വളരെയധികം തടസ്സങ്ങളും ചില വ്യക്തികളുടെ ശത്രുതാ മനോഭാവത്തോടെയുള്ള പെരുമാറ്റവും അനുഭവത്തിൽ വരുന്നു. അങ്ങനെ ഇപ്പോഴുള്ള ജോലി കൂടി നഷ്ടമാകുമോ എന്നുള്ള ഭയത്തിലാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലൊരു അവസ്ഥ ജീവിതത്തിൽ നേരിടുന്ന മീനം രാശിക്കാർക്ക് ഈ രാജയോഗം ഭാഗ്യമായി വരുന്ന സമയത്ത് ആ ഒരു അവസ്ഥയിൽ നിന്ന് മുക്തി നേടുവാനും അതുപോലെ തന്നെ ഇപ്പോൾ വാങ്ങുന്നതിലും ഇരട്ടി ശമ്പളമുള്ള ഒരു കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാനുമുള്ള യോഗവും കാണുന്നു. അതുകൂടാതെ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്കും ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് വളരെ ശുഭകരമായ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് പുതിയ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികളെ തേടി ഭാഗ്യം പല വഴികളിൽ നിന്നും എത്തും. ഇനി ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില മീനം രാശിയിൽ പിറന്ന വ്യക്തികൾ സാമ്പത്തികമായി വളരെയധികം അത്യാവശ്യമുള്ളതിനാൽ തന്നെ വളരെ വേഗത്തിൽ വാഹന വിൽപ്പന, വസ്തുവിൽപ്പന എന്നിങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി പരിശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വിറ്റ് ലഭിക്കുന്ന പണം കയ്യിൽ കിട്ടിയാൽ മാത്രമേ ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയൂ. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ രാജയോഗം നിങ്ങൾക്ക് ഭാഗ്യകരമായ അനുഭവങ്ങളാണ് നൽകുവാൻ പോകുന്നത്. അതായത് ഒരു രാജാവിനെ പോലെ ചില നേട്ടങ്ങളിലേക്ക് കുതിക്കുവാനുള്ള മഹാഭാഗ്യമാണ് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി മീനം രാശിക്കാരിലേക്ക് ധനനേട്ടങ്ങൾ വന്നു ചേരുമെന്നത് മാത്രമല്ല, ചില ദീർഘകാല നിക്ഷേപ പദ്ധതികളിൽ അംഗത്വം നേടുവാനും അതിലൂടെ ഭാവിയിൽ വളരെ വലിയ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് നിങ്ങളിൽ വളരെ വ്യക്തമാണ്. ഒപ്പം തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ചില പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർ വിദേശ രാജ്യത്ത് ഒരു ജോലി നേടിയെടുക്കുവാനായി വളരെ നാളുകളായി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ചില തടസ്സങ്ങൾ നേരിടുന്നതിനാൽ ഇതുവരെ നിങ്ങൾക്ക് അതിലൊരു പോസിറ്റീവായ മാറ്റം കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിലുള്ള മീനം രാശിക്കാർക്ക് ഈ രാജയോഗം സിദ്ധിച്ചിരിക്കുന്ന സമയത്ത് എല്ലാ തടസ്സങ്ങളും നീങ്ങി അതിശയിപ്പിക്കുന്ന തരത്തിൽ വിദേശയാത്രയോഗം ഉണ്ടാവുകയും ആ ഒരു നേട്ടത്തിലൂടെ നിങ്ങളുടെ കുടുംബം തന്നെ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൊണ്ടും ഈ മാളവ്യ രാജയോഗം സിദ്ധിക്കുന്ന ഭാഗ്യം നിറഞ്ഞ സമയത്ത് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയോടെയും സന്തോഷത്തോടെയും മീനം രാശിക്കാർക്ക് പല നേട്ടങ്ങളെയും ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ കഴിയുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഇനി മൂന്നാമതായി ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന മാളവ്യ രാജയോഗം കൊണ്ട് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരായിട്ടുള്ള ഭൂരിഭാഗം വ്യക്തികളും ജീവിതത്തെ എങ്ങനെയൊക്കെയോ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതല്ലാതെ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് എപ്പോഴും ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി സമാധാനക്കേടുകൾ വന്നു ചേരുകയും ദൗർഭാഗ്യവും കാര്യതടസ്സവും മാത്രം എപ്പോഴും അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമാണ് പല ആളുകൾക്കും നിലനിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് പലപ്പോഴും നിസ്സഹായമായി നിൽക്കേണ്ടി വരികയും ഇനിയുള്ള ജീവിതം എങ്ങനെയാകുമെന്നുള്ള ചിന്ത കൊണ്ട് സമാധാനമേ ഇല്ലാത്ത അവസ്ഥ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വളരെയധികം അനുഭവിച്ചു വന്നിരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഈ മാളവ്യ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്നത് സൗഭാഗ്യകരമായ ഒരു സമയമാണ്.
ഏറ്റവും പ്രധാനമായി കുംഭം രാശിക്കാരിൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുവാൻ പോവുകയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബമെന്നത് വളരെ പ്രിയപ്പെട്ട ഒന്നാണെങ്കിലും പലപ്പോഴും മനസമാധാനക്കേടുകൾ മാത്രമേ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കാറുള്ളൂ. കുറച്ചുകൂടി വ്യക്തമായി പറയുമ്പോൾ ചില കുംഭം രാശിയിൽ പിറന്ന മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളിൽ നിന്ന് ഒട്ടനവധി ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ മക്കൾ വകവയ്ക്കുന്നില്ല എന്നത് മാത്രമല്ല, അവരുടെ ജീവിതം കൂടി നശിച്ചു പോകുന്ന തരത്തിലുള്ള ചില കൂട്ടുകെട്ടിലാണ് അവർ ഇപ്പോൾ ചെന്നുപെട്ടിരിക്കുന്നത്. അതായത് അവരുടെ സ്വന്തം ജീവിതത്തെപ്പറ്റി പോലും മക്കൾക്ക് ഒരു ചിന്തയില്ലാത്തതും കുടുംബത്തെപ്പറ്റി അവർ ചിന്തിക്കാത്തതും നിങ്ങളെ അത്രയധികം വേദനിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിടുന്ന കുംഭം രാശിയിൽ പിറന്ന മാതാപിതാക്കളോ അതല്ല എന്നുണ്ടെങ്കിൽ കുംഭം രാശിയിൽ പിറന്ന മക്കളുള്ള വ്യക്തികളോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറുവാൻ പോവുകയാണ്. അതായത് ഈ രാജയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്ന സമയത്ത് മക്കളുടെ സ്വഭാവ രീതികളിലും പെരുമാറ്റ രീതികളിലും ഒരു പോസിറ്റീവായ മാറ്റം വരുന്നത് നിങ്ങളാൽ കാണുവാൻ കഴിയുകയും ഒപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയും ചെയ്യും. അതുകൂടാതെ മറ്റുള്ള കുംഭം രാശിക്കാർക്കും കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു മാറ്റം കാണുവാൻ കഴിയുന്ന സമയമാണ് ഇത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായി അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചില ആളുകൾ കടമായി ചോദിച്ചപ്പോൾ അവരോടുള്ള വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പുറത്ത് അവർക്ക് കുറച്ച് അധികം സ്വർണവും പണവും കടമായി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിങ്ങൾ കൊടുത്ത ആ തുക അവർ തിരികെ തരാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധി നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ കിട്ടാക്കടങ്ങളുടെ പുറകെ നടന്ന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാനും നിങ്ങളോട് വാങ്ങിയവരിൽ നിന്ന് നിങ്ങളുടെ ധനം തിരികെ പിടിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന സമയവും കൂടിയാണ് ഇത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളിലേക്ക് വരേണ്ടതായിരുന്നിട്ടും തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില തുകകളും ധനനേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്ന സമയം തന്നെയാണ് ഇത്. ഇത് കടം കൊടുത്ത കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള എന്ത് തരത്തിലുള്ള സാമ്പത്തിക കാര്യങ്ങളായിരുന്നാലും നിങ്ങൾക്ക് വരേണ്ടതായിരുന്നിട്ടും തടസ്സപ്പെട്ടു നിന്നിരുന്നവയെല്ലാം തന്നെ കുംഭം രാശിക്കാരുടെ കരങ്ങളിലേക്ക് എത്തുവാൻ പോകുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഒരു പരിധിവരെ ശമിക്കുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഒരു മനസമാധാനം അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി ഇതിലെല്ലാം പുറമെ ഈ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ കുംഭം രാശിക്കാർക്ക് ഒട്ടനവധി ശുഭകാര്യങ്ങളായിരിക്കും ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നത്. ഒപ്പം തന്നെ ആരോഗ്യകാര്യത്തിലായിരുന്നാലും ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായ അവസ്ഥ തന്നെയായിരിക്കും കുംഭം രാശിക്കാർക്ക് നിലനിൽക്കുക. അപ്പോൾ എല്ലാവിധത്തിലും ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുകയും പോസിറ്റീവായ പല അനുഭവങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള രാജയോഗമാണ് ഇത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ജനുവരി 31-ാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന മാളവ്യ രാജയോഗം കൊണ്ട് നിങ്ങൾ കാത്തിരുന്ന പല ശുഭകാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.